രണ്ടെണ്ണം നൂറല്ലോ.
എടുത്തോ എടുത്തോ എടുത്തോ.
ഇത് എത്ര റുപ്യക്ക് വാങ്ങിയ നമ്മള്? അമ്പത് റുപ്യക്കല്ലേ?
ഒന്നിന് എത്ര? അല്ല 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 അല്ല, ഒന്നിന് എത്ര റുപ്യാന്ന് മെൻഷൻ ചെയ്യാം. എത്ര കൊടുക്കാന്ന് കമന്റ് ചെയ്താൽ മതി. അല്ല, ഇതിനെത്ര കൊടുക്കാന്ന് കമന്റ് ചെയ്താൽ മതി. എത്രയാ?
ഞായറാഴ്ച ആയതുകൊണ്ടായിരിക്കാം. എന്തല്ല
ടോപ്പുകള്, ലോങ് ടോപ്പുകളൊക്കെ കയറിക്കോളിട്ടോ. ഷോളൊക്കെ തൊണ്ണൂറ്റഞ്ച് റുപ്യ കൊടുക്കണേ.
ആയിണ്ടാവും ആയിണ്ടാവും.
കാലിയാക്കല്ലേ, കാലിയാ.
Hey guys, life of മുഫിയാണ്. Welcome back to my YouTube channel. എന്തൊക്കെയാണ് വിശേഷം? ഇപ്പോൾ ഇതാ ഞാനും അബുമ്പാട കൂടിയിട്ട് കറക്റ്റ് പോകുന്നത് നമ്മളെ കോഴിക്കോട് മിഠായിത്തെരുവിലേക്കാണ്, എസ് എം സ്ട്രീറ്റിലേക്കാണ്. നമ്മളെ സബ്സ്ക്രൈബേഴ്സിൽ ഒരുപാട് പേര് നമ്മളോട് കമൻറ്റ് ചെയ്തിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഈ ഓണത്തിന് നമ്മളെ കോഴിക്കോട് മിഠായിത്തെരുവിൽ എന്തൊക്കെയാണ് ഓഫർ ഉള്ളത്, എന്തൊക്കെയാണ് പുതിയ പുതിയ കച്ചവടക്കാർ കാര്യങ്ങളെന്നൊക്കെയുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വ്ളോഗ് ചെയ്യുമോ എന്നുള്ളത്. അപ്പോൾ ഞങ്ങൾ ഏതായാലും വിചാരിച്ചു അങ്ങനെയാണെങ്കിൽ ഞങ്ങൾക്കും കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട്, അപ്പം പർച്ചേസും ചെയ്യാം, നമ്മളെ സബ്സ്ക്രൈബേഴ്സിന് പുതിയൊരു ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു അപ്ഡേഷൻ വ്ളോഗും തരാമെന്നുള്ളത്. അപ്പോൾ നമ്മളോട് ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് നമ്മളെ കോഴിക്കോട് മിഠായിത്തെരുവിൽ വരികയാണെങ്കിൽ പാർക്കിംഗ് ഏരിയ എവിടെയാണെന്നുള്ളത്. അപ്പോൾ ഞങ്ങൾ കറക്റ്റ് കാണിച്ചു തരാം. ഞങ്ങൾ ബൈക്കിലായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. ഇവിടെ ഫ്രീ പാർക്കിംഗ് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, പ്രത്യേകിച്ച് ഇപ്പം നമ്മളെ സൺഡേ മാർക്കറ്റിൻ്റെ വ്ളോഗ് ആയതുകൊണ്ട് തന്നെ സൺഡേ ഒരുപാട് തിരക്കുള്ള ഒരു ടൈമും കൂടിയാണ്. ഞങ്ങൾ കുറച്ച് നേരമൊക്കെ തിരിഞ്ഞ് കഴിഞ്ഞ് തിരിഞ്ഞ് കഴിഞ്ഞ് ഓരോരുത്തർ പോകുന്ന ബൈക്കിൻ്റെ ആ സ്പേസ് നോക്കി വെച്ചിട്ട് ബൈക്ക് അവിടെ പാർക്ക് ചെയ്തു. അപ്പോൾ സേഫായിട്ട് നമുക്ക് പാർക്ക് ചെയ്യാൻ പറ്റുന്നത് നമ്മളെ മിഠായിത്തെരുവിൻ്റെ ഫ്രണ്ടിൽ നമ്മൾ കയറുന്ന എൽ ഐ സി റോഡിന് വരുന്ന മെയിൻ എൻട്രൻസിൻ്റെ ആ സൈഡിലാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ കാറൊക്കെ ആണെന്നുണ്ടെങ്കിൽ പെയ്ഡ് പാർക്കിംഗ് വരുന്നുണ്ട്. ഹവറിനൊക്കെ തോന്നുന്നു പത്ത് രൂപ, കാറിനാണെങ്കിൽ എനിക്ക് തോന്നുന്നു മുപ്പത് രൂപേൻ്റെ ഉള്ളിലായിട്ടാണ് തോന്നുന്നുണ്ട്. അപ്പം അങ്ങനെ നമുക്ക് പാർക്കിംഗ് ഉണ്ട്. അപ്പം കോഴിക്കോടൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അധികം പാർക്കിങ്ങിനാണ് വണ്ടിയുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാവുക അല്ലേ. അപ്പം കുറച്ച് ടൈമൊക്കെ വെയിറ്റ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാലൊക്കെ നമുക്ക് വേറെ വണ്ടിക്കാരൊക്കെ എടുത്ത് പോകുന്ന സമയത്ത് നോക്കിയിട്ട് എടുക്കാനൊക്കെ പറ്റും. അപ്പോൾ എൽ ഐ സി സൈഡിൽ നിന്ന് വരുമ്പോൾ നമ്മളെ മെയിൻ മിഠായി തെരുവിൻ്റെ എൻട്രൻസ് ആണ് ഇത് വരുന്നത്. ഓണം ആയതുകൊണ്ട് തന്നെ അടിപൊളിയായിട്ട് തിരക്കോട് തിരക്കാണുള്ളത്. അപ്പോൾ ഞായറാഴ്ചയും കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് വഴിയോര കച്ചവടക്കാരുണ്ടാവും സാറ്റർഡേ സൺഡേ. എനിക്ക് തോന്നുന്നു ഞായറാഴ്ചയാണ് ഏറ്റവും കൂടുതൽ വഴിയോര കച്ചവടക്കാരുണ്ടാവുക. അപ്പോൾ ഈ ഇവരുടെ സൈഡിൽ നിന്ന് നമ്മൾ സാധനങ്ങൾ എടുക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ ഏറ്റവും ചെറിയ പൈസക്ക്, അതായത് പത്ത് രൂപ ഇരുപത് രൂപ മുപ്പത് രൂപക്കൊക്കെ നമുക്ക് ഒരുപാട് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ കിട്ടും. അപ്പോൾ ഒരുപാട് ആൾക്കാർ വാങ്ങുന്നുണ്ടല്ലോ ഈ ഒരു ടൈപ്പ് ബോട്ടിൽ. ഇതിന് വരുന്നത് നൂറ്റമ്പത് രൂപയാണ് കേട്ടോ, വലുതിനും ചെറുതിനും ഒക്കെ വരുന്നത്. പിന്നെ ഞങ്ങൾ നോക്കിയ ഈ ഒരു സൈഡിൽ ഇതാ ഡ്രസ്സിൻ്റെ, അതായത് നമ്മളെ ഗേൾസിന് പറ്റിയിട്ടുള്ള ചുരിദാറിൻ്റെ സെറ്റില്ലേ, ഷോളും അതേപോലെ തന്നെ ടോപ്പും പാൻറ്റും വരുന്നത് അഞ്ഞൂറ് രൂപയാണ് ഫുൾ സെറ്റിന് വരുന്നത് കേട്ടോ. ഒരുപാട് കുറേ പ്രിൻറ്റഡിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ നല്ല കളേഴ്സിലൊക്കെ ഉണ്ട്, ബ്ലാക്കിൽ അതേപോലെ തന്നെ ഓഫ് വൈറ്റിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് പോയിട്ടൊക്കെ ഒന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു. ഇങ്ങനെയുള്ള കച്ചവടക്കാരൊക്കെ ഏറ്റവും കൂടുതൽ ഉണ്ടാവുന്ന ടൈമാണ് കേട്ടോ ഞായറാഴ്ച. അതുകൊണ്ടാണ് ഞാൻ നമ്മളെ സബ്സ്ക്രൈബേഴ്സിനോട് എപ്പോഴും പറഞ്ഞത് നിങ്ങൾ ഞായറാഴ്ച പോയിക്കോളി എന്നുള്ളത്. കാരണം ദൂര സ്ഥലങ്ങളിൽ നിന്നൊക്കെയാണ് നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും നല്ലതെന്ന് പറഞ്ഞാൽ ഈ ശനിയാഴ്ച പോകുകയാണെന്നുണ്ടെങ്കിൽ എവിടെയെങ്കിലും സ്റ്റേ എടുക്കുക. അതായത് ഇപ്പം ഈ ഒരു കോഴിക്കോട് മിഠായി തെരുവിൻ്റെ സൈഡിലൊക്കെ ആയിട്ട് ഡോർമെട്രി ഒക്കെ വരുന്നുണ്ട്. നിങ്ങൾ ചെറിയ പൈസ ഒക്കെ നിങ്ങൾക്ക് റൂം നോക്കുകയാണെങ്കിൽ, അതേപോലെ തന്നെ റെയിൽവേ സ്റ്റേഷൻ റോഡിനൊക്കെ ഒരുപാട് ഡോർമെട്രി ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് സിംഗിളായിട്ട് വരുന്നവർക്കാണെങ്കിലും അതെങ്കിലും ഫാമിലി ആയിട്ട് വരുന്നവർക്കാണെങ്കിലൊക്കെ ചെറിയ അഫോർഡബിൾ റേറ്റിനൊക്കെ നിങ്ങൾക്ക് സ്റ്റേ ഒക്കെ എടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഞാൻ കറക്റ്റ് അന്വേഷിച്ചിട്ട് അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. ഇനിയിപ്പോൾ അഥവാ ശനി ശനിയാഴ്ച വരാൻ പറ്റാത്തവരാണെങ്കിൽ ഞായറാഴ്ചയാണ് വരുന്നതെന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് രാവിലെ തന്നെ വന്നു കഴിഞ്ഞാൽ ഏകദേശം ഒരു രാവിലെ ഒരു പത്ത് മണി മുതൽ സ്റ്റാർട്ട് ചെയ്യും ഈ ഒരു കച്ചവടക്കാർ. അപ്പം ഇത്തരം കച്ചവടക്കാരുടെ അടുത്ത് നിന്നൊക്കെ നമ്മൾ സാധനങ്ങൾ വാങ്ങുമ്പോൾ നമുക്ക് ഷോപ്പിൽ നിന്ന് കൊടുക്കുന്നതിനെക്കാട്ടി ചെറിയ പൈസക്ക് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി പറ്റും. അപ്പോൾ ഈ ഓണത്തിൻ്റെ സെയിൽ ഇപ്പോൾ തുടങ്ങിയതുകൊണ്ട് തന്നെ നമ്മളെ കോഴിക്കോട് മിഠായി തെരുവിൽ ഇപ്പോൾ അടുക്കാൻ പറ്റാത്ത തിരക്കാണ്. ഞങ്ങൾ ഏകദേശം പോയിട്ടുണ്ടായിരുന്നത് നാല് നാലര മണിക്കായിട്ടുണ്ട് കേട്ടോ. ഏകദേശം നാലര മണിക്ക് കറക്റ്റായിട്ട് ആയിട്ടുണ്ട്. ആ സമയത്ത് നമ്മൾ പോയപ്പോഴാണ് ഇത്രയും തിരക്ക് കാണുന്നത്. അത്യാവശ്യം നല്ല ആൾക്കാരുണ്ടായിരുന്നു. കാരണം ഇപ്പോൾ ഓണാവാനായല്ലോ. അപ്പോൾ ഓണത്തിൻ്റെ സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ട് നമ്മളെ കോഴിക്കോട് മിഠായി തെരുവിലാണ് അധികം ആൾക്കാർ വരിക. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് നോക്കി, അപ്പം കുറച്ച് മുന്നോട്ട് നടന്നപ്പോൾ നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ നിങ്ങൾ ഈ ഒരു തിരക്കൊക്കെ ഉള്ള സമയത്ത് നിങ്ങൾ നിങ്ങളെ കയ്യിലുള്ള വിലപിടിപ്പുള്ള സാധനങ്ങളൊക്കെ എപ്പോഴും കെയർ ചെയ്യുക. കാരണം വെച്ച് കഴിഞ്ഞാൽ പല ടൈപ്പിൽ ആൾക്കാരുണ്ടായിരിക്കും. അപ്പോൾ നമ്മളെ പേഴ്സ് അതേപോലെ തന്നെ ഗോൾഡ് ഇങ്ങനത്തെ ഐറ്റംസൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ അതൊക്കെ കെയർ ചെയ്യുക. അത്രയും തിരക്കാണ് ഉള്ള സമയമാണ് കേട്ടോ. ഈ ഒരു ഇനിയിപ്പോൾ അങ്ങോട്ടേക്ക് ഓണം കഴിയുന്നത് വരെ എന്തായാലും നല്ല തിരക്കുണ്ടാവും. ഇപ്പോൾ നമ്മളെ കോഴിക്കോട് മിഠായി തെരുവിൽ തന്നെ ഒരുപാട് സാധനങ്ങൾ വിലക്കുറവിന് കിട്ടുന്നതിൻ്റെ ഷോപ്പിംഗ് വ്ലോഗ് ഞാൻ ഇട്ടിട്ടുണ്ട്. ഇത് സ്പെഷ്യലായിട്ട് സൺഡേ മാർക്കറ്റ്, അതായത് നമ്മളെ കോഴിക്കോട് മിഠായി തെരുവിൽ എല്ലാ ഞായറാഴ്ചകളിലും ഉണ്ടാവുന്ന സീസണൽ മാർക്കറ്റിൻ്റെ വ്ളോഗാണിത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് കാലം ഈ ഒരു വ്ളോഗ് കാണാൻ വേണ്ടി പറ്റും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ഒരു എവർ ഗ്രീൻ വ്ളോഗ് എന്ന് തന്നെ നമുക്ക് പറയാം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞായറാഴ്ച സമയങ്ങളിൽ എന്തൊക്കെയാണ് ഓഫർ ഉള്ളതെന്നുള്ളത് കൃത്യമായിട്ട് ഞാൻ ഒരു വീഡിയോയിലൂടെ പറഞ്ഞുതരാം. പിന്നെ നമ്മുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനുള്ളെങ്കിലുള്ള ബെനിഫിറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കൃത്യമായിട്ട് ബെല്ലൈക്കൺ അടിക്കുകയാണെങ്കിൽ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. പിന്നെ നമ്മളെ മെമ്പർഷിപ്പ് എടുത്തിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. വളരെ ചെറിയൊരു എമൗണ്ടേ വരുന്നുള്ളൂ. ആ ഒരു എമൗണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നമ്മളെ സബ്സ്ക്രൈബേഴ്സ് നമുക്ക് ഒരു ലക്ഷം പേരുണ്ട്. അപ്പോൾ നമ്മളെ വ്ളോഗ്സൊക്കെ നിങ്ങൾ ഇഷ്ടപ്പെട്ട് നിങ്ങൾ കാണുന്നുണ്ട്, അതേപോലെ തന്നെ കമൻറ്റ് ചെയ്യുന്നുണ്ട്, ലൈക്ക് ചെയ്യുന്നുണ്ട്, അതേപോലെ തന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യാനും നിങ്ങൾക്ക് ഇതില്ലേ. അപ്പോൾ നമ്മളെ ഇത് ചെറിയ മെമ്പർഷിപ്പൊക്കെ എടുത്ത് സപ്പോർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒന്നാമത്തെ ബെനിഫിറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചെറിയ പൈസക്ക് നിങ്ങൾക്ക് മെമ്പർഷിപ്പ് എടുക്കാൻ വേണ്ടി പറ്റും. അതേപോലെ തന്നെ നിങ്ങൾക്ക് നമ്മളിപ്പോൾ വലിയ വ്ളോഗൊക്കെ ഇടണമെന്നുണ്ടെങ്കിൽ ഈ പരസ്യം നിങ്ങൾക്ക് ആഡ് ഇല്ലാണ്ടൊക്കെ നമ്മളെ വീഡിയോസ് കാണാൻ വേണ്ടി പറ്റും. പിന്നെ ഒരുപാട് ബെനിഫിറ്റ്സ് വരുന്നുണ്ട്. ലൈവിലൊക്കെ നമുക്ക് നമ്മളോട് പേഴ്സണലായിട്ടൊക്കെ ചാറ്റ് ചെയ്യാനൊക്കെയുള്ള ഒത്തിരി ഓപ്ഷൻസ് ഒക്കെ നമ്മളെ മെമ്പർഷിപ്പിലുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും നമ്മളെ മെമ്പർഷിപ്പ് എടുത്തിട്ട് കൃത്യമായിട്ട് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ അതേപോലെ തന്നെ ബെഡ്ഷീറ്റൊക്കെ വരുന്നത് നൂറ്റി അൻപത് രൂപയാണ്. നമ്മളെ സബ്സ്ക്രൈബേഴ്സിൽ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട് ഈ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ കുറഞ്ഞ പൈസയൊക്കെ കിട്ടുമെന്നുള്ളത്. എനിക്ക് തോന്നുന്നു നിങ്ങൾക്കിപ്പോൾ ഏകദേശം ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും കിട്ടുന്നൊരു സ്ഥലമാണ് മിഠായി തെരുവ്. പിന്നെ ക്വാളിറ്റി കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നിങ്ങൾ നിങ്ങളനുസരിച്ചായിരിക്കും ഉണ്ടാവുക. കാരണം നിങ്ങളത് യൂസ് ചെയ്യുന്നത് പോലെ ആയിരിക്കും അതിൻ്റെ ചെറിയ പൈസ കൊടുത്ത് വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെതായിട്ടുള്ള ക്വാളിറ്റി ഉണ്ടാവുള്ളൂ. അത് നിങ്ങൾ കെയർ ചെയ്തിട്ടാണ് നോക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെറിയ പൈസക്കൊക്കെ നിങ്ങൾക്ക് സാധനങ്ങൾ നല്ല ക്വാളിറ്റി ആയിട്ട് കുറേ കാലമൊക്കെ ഉപയോഗിക്കാനൊക്കെ പറ്റും. ഞാൻ വ്ളോഗ് എടുക്കുന്ന സമയം തന്നെയാണ് നോക്കിയ സമയത്ത് തന്നെയാണെന്നുണ്ടെങ്കിൽ അത്രയും തിരക്കുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഈ വ്ളോഗ് എടുക്കാനൊന്നും പറ്റുന്നില്ല തിരക്കൊണ്ട്. അപ്പോൾ ഓരോ സൈഡിലൊക്കെ ആയിട്ട് നമ്മൾ അത്രയും നോക്കി നോക്കി നോക്കിയാണ് അത്യാവശ്യമുള്ള ഒരുപാട് ഈ ഒരു സ്ട്രീറ്റ് കച്ചവടക്കാരുണ്ട്. അപ്പോൾ നമുക്ക് നല്ല വിലക്കുറവായിട്ട് നമ്മളെ സബ്സ്ക്രൈബേഴ്സിന് റെക്കമെൻഡ് ചെയ്യാൻ തോന്നിയിട്ടുള്ള സ്ഥലങ്ങൾ ചൂസ് ചെയ്തിട്ടാണ് ഞാനിട്ടുള്ളത്. അപ്പോൾ വാച്ചുകളൊക്കെ വേണവരാണെങ്കിൽ കണ്ടോ, ഇതൊക്കെ ചെറിയ അൻപത്, ഈ കിഡ്സിൻ്റെ വാച്ചിനൊക്കെ അൻപത് രൂപ മുതലൊക്കെ വരുന്നുണ്ട്. പിന്നെ ചില ഷോപ്പുകളിലൊക്കെ അവർ ഓഫർ ഇട്ടിട്ടുള്ളത് കണ്ടിട്ടുണ്ടായിരുന്നു. എത്രത്തോളം ജെന്യൂൻ ആണെന്നുള്ള അറിയില്ല, അത് നിങ്ങൾ നോക്കിയിട്ടൊക്കെ പോയിട്ട് പർച്ചേസ് ചെയ്യുക. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് മിഠായി തെരുവിൻ്റെ കോയൻകോ പ്ലാസ എന്ന് പറഞ്ഞിട്ട് വരുന്ന ഒരു ഏരിയ. അതായത് നിങ്ങളിപ്പോൾ ഈ കാണുന്ന വലത് സൈഡിലുള്ള ആ ഭാഗത്തേക്ക് പോയി കഴിഞ്ഞാൽ നമ്മളെ ബ്രൈഡിൻ്റെ കല്യാണത്തിൻ്റെ റെൻ്റൽ, അതേപോലെ തന്നെ ഡ്രസ്സുകൾ, പിന്നെ അതേപോലെ തന്നെ ഓർണമെൻറ്റ്സ്, ജ്വല്ലറി, ഫാൻസി ഇങ്ങനത്തെ ഐറ്റംസ് മെറ്റീരിയലൊക്കെ കിട്ടുന്ന ഒരു ഏരിയയാണ് കോയൻകോ ബസാർ, അതായത് കോയൻകോ പ്ലാസ. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇതാ ഇതേപോലെ തന്നെ ഇതൊക്കെ കണ്ടോ, അൻപത് രൂപ നൂറ് രൂപക്കൊക്കെയാണ് കേട്ടോ ഇവർ കൊടുക്കുന്നത്. ചെറിയ വാലറ്റില്ലേ, മിനി വാലറ്റൊക്കെ വരുന്ന കുറേ കളേഴ്സിൽ കുറേ കളക്ഷൻസ് ഒക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ബാഗിൻ്റെ ഒക്കെ സെക്ഷനിലൊക്കെ നോക്കി ബാഗൊക്കെ അൻപത് രൂപ, നൂറ് രൂപ, നൂറ്റൻപത് രൂപ, ഇരുന്നൂറ് രൂപ, ഇരുന്നൂറ്റി അമ്പത് രൂപ അങ്ങനെയൊക്കെയാണ് റേറ്റ് വരുന്നത്. അതൊക്കെ നമ്മൾ കോഴിക്കോട് മിഠായി തെരുവിൽ എപ്പം പോവുകയാണെങ്കിലും അതേപോലെ തന്നെയാണ് ഉണ്ടാവാറുള്ളത്. കാരണം വെച്ചാൽ അതിൽ പ്രത്യേകിച്ച് മാറ്റമൊന്നുമില്ല. പിന്നെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് പുറത്തെ നാടുകളിൽ നിന്നൊക്കെ വീഡിയോസ് കാണുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവരൊക്കെ നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു മിഠായി തെരുവിൽ ഏറ്റവും കൂടുതൽ ഈ ഹോൾസെയിൽ സാധനങ്ങൾ കിട്ടുന്ന ഏരിയ ഏതാണെന്നുള്ളതൊക്കെ. ഞാൻ ഒരുപാട് വ്ളോഗൊക്കെ ചെയ്തിട്ടുണ്ട് എസ് എം സ്ട്രീറ്റിൻ്റെ. നമ്മളെ പഴയ വീഡിയോസൊക്കെ എടുത്താൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. അപ്പം ആ ഒരു വീഡിയോയിലൊക്കെ കറക്റ്റായിട്ട് പറയുന്നുണ്ട് എവിടെയൊക്കെയാണ് എന്തൊക്കെയാണ് സ്പോട്ട് വരുന്നതെന്നുള്ളത്. പിന്നെ ഈ അടുത്തായിട്ട് ലേറ്റസ്റ്റ് ആയിട്ട് കുറച്ച് നമ്മളെ കുറച്ച് ആൾക്കാർ കമൻസിൽ ക്രാഫ്റ്റ് ഐറ്റംസ് അതേപോലെ തന്നെ ഈ ജ്വല്ലറി ഐറ്റംസ് ഒക്കെ കിട്ടുന്ന സെക്ഷൻ അതാണെന്ന് നോക്കിയിട്ട് നിങ്ങൾ മൊയ്തീൻ പള്ളി നേരെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓപ്പോസിറ്റ് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ഒരു ബിൽഡിങ് ഫുള്ളായിട്ട് വരുന്ന കാണാം. അവിടെ കുറച്ച് ഈ ഒരു ഓർണമെൻറ്റ്സ് സാധനങ്ങൾക്കൊക്കെ ഉള്ള മെറ്റീരിയലൊക്കെ ഹോൾസെയിലായിട്ട് കിട്ടും. പിന്നെ ടൈലറിങ് മെറ്റീരിയൽസൊക്കെ ഹോൾസെയിലായിട്ട് കിട്ടും. അപ്പോൾ ഇതൊക്കെ ഞാൻ ഓരോരോ വീഡിയോയിൽ കൃത്യമായിട്ട് പറഞ്ഞു തരാറുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോസ് എല്ലാം വാച്ച് ചെയ്തിട്ട് പോവുക. പിന്നെ എന്തെങ്കിലും നിങ്ങൾക്ക് ഡൗട്ട്സ് കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മളെ കമൻറ്റ് ബോക്സ് ഉണ്ട്. പിന്നെ പ്രൊമോഷൻസൊക്കെ നമുക്ക് ഒരുപാട് ഇമെയിൽ വരുന്നുണ്ട്. പക്ഷെ എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ കോൺടാക്ട് നമ്പർ അയക്കുന്ന ഈ ഒരു പ്രൊമോഷൻസ് മാത്രമേ നമ്മൾ എടുക്കാറുള്ളൂ. കാരണം എത്രത്തോളം നമുക്കറിയാം, ഇപ്പോൾ ഒരുപാട് ലിങ്ക് കാര്യങ്ങളൊന്നും നമുക്ക് കയറി ക്ലിക്ക് ചെയ്യാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ നിങ്ങളെന്തായാലും കോൺടാക്ട് നമ്പർ അടക്കം ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ മെൻഷൻ ചെയ്ത് കൃത്യമായിട്ടുള്ള ഒരു ഇമെയിൽ അയക്കുക. അപ്പോൾ അത് നമ്മൾ നമ്മളെ ടീം അതായിട്ട് നിങ്ങളായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ട് നമ്മളായിട്ട് ഡയറക്റ്റായിട്ട് കൊളാബറേഷൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ പോകുന്ന സമയത്ത് ഇതേമാതിരി കുറേ ഈ ആൾക്കാരൊക്കെ ഈ ഓഫർ ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഷോളിനൊക്കെ എത്രയാണ് നമ്മളെ ഈ ഇതിൽ ജോർജറ്റ് ഷോള് അതേപോലെ തന്നെ അങ്ങനത്തെ ഷോളിനൊക്കെ തൊണ്ണൂറ് രൂപക്ക് കിട്ടുന്നൊക്കെ പറഞ്ഞിട്ടുള്ള നോട്ടീസൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ ഈ ഒരു ഓണം സീസണിന് വരുന്ന ഏറ്റവും കുറഞ്ഞ ഏറ്റവും ചീപ്പായിട്ടുള്ള ഓഫറാണ്. എനിക്ക് തോന്നുന്നു പെരുന്നാളിനെക്കാട്ടിയും കുറച്ചും കൂടി കമ്പയർ ചെയ്ത് ഓണത്തിനാണ് ഏറ്റവും വിലക്കുറവിന് സാധനങ്ങൾ കുറേ സെയിൽ നടക്കുന്ന ടൈം. അപ്പോൾ അതിനനുസരിച്ചുള്ള തിരക്കുണ്ട് ഓണത്തിന്. അതായത് നമ്മളെ മിഠായി തെരുവിൽ കോഴിക്കോട്ടാരോ അല്ലെങ്കിൽ മലപ്പുറക്കാരോ മാത്രമല്ല, എല്ലാ നാട്ടിലുള്ള ആൾക്കാരും വന്നിട്ട് പർച്ചേസ് ചെയ്യുന്ന ഒരു സ്ഥലമാണ്. അപ്പം അതുകൊണ്ട് തന്നെ അതിനനുസരിച്ചുള്ള പ്രത്യേകിച്ച് ഞായറാഴ്ച ആണെന്നുണ്ടെങ്കിൽ തന്നെ ഒരുപാട് ആൾക്കാർ ഫ്രീ ആയിട്ടുള്ള ഒരു ടൈമാണ്. അപ്പോൾ അധികം ആൾക്കാർ വന്നിട്ട് പർച്ചേസ് ചെയ്യുന്ന ഒരു ടൈം കൂടിയാണ്. അതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ട്. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഇതാ ഇനിയിപ്പോൾ ഇത് ഇത് നമ്മളെ ഓണത്തിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള വ്ളോഗാണ്. നിങ്ങൾക്ക് ഓണം കഴിയുന്നത് വരെ നിങ്ങളിപ്പോൾ ഇനിയിപ്പോൾ ഇപ്പോൾ ഞായറാഴ്ച വരാൻ പറ്റിയിട്ടില്ലെങ്കിൽ മറ്റുള്ള തിങ്കൾ ചൊവ്വ ബുധൻ ഏത് ഡേയ്സ് ആണെന്നുണ്ടെങ്കിലും നിങ്ങൾ ഓണം കഴിയുന്നത് വരെ ഈ ഒരു സ്ട്രീറ്റ് കച്ചവടക്കാരെ നിങ്ങൾക്ക് ഇവിടെ എക്സ്പെക്ട് ചെയ്യാം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവർക്കും കച്ചവടം കിട്ടുന്ന മെയിൻ ടൈമും കൂടിയാണ് ഈ ഓണം സീസണൽ ടൈം. അപ്പോൾ എന്തായാലും എല്ലാ ദിവസവും അവരുണ്ടാവും. അപ്പോൾ ഞാൻ ഞായറാഴ്ചത്തെ സ്പെഷ്യലായിട്ട് എടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞായറാഴ്ച കുറച്ച് അധികം പേര് ഈ ഒരു ഓണത്തിന് ഉള്ള സാധനങ്ങൾ വിൽക്കുന്ന ആൾക്കാർ കൂടുതലായിട്ടുണ്ടാവും. അപ്പം നിങ്ങൾക്ക് പറ്റുകയാണെന്നുണ്ടെങ്കിൽ ബെറ്റർ ആയിട്ട് എനിക്ക് തോന്നുന്നത് ഞായറാഴ്ച ശനി ഞായർ ദിവസങ്ങളിൽ അവധി ദിവസങ്ങളിലൊക്കെ വന്ന് നോക്കുന്നതാണ്. പിന്നെ എസ് എം സ്ട്രീറ്റ് ഓപ്പണിംഗ് എന്ന് പറഞ്ഞ ടൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ പത്ത് മണിയാണ്. ഏകദേശം ഒരു എട്ട് എട്ടര ഒമ്പത് മണിയാകുമ്പോഴത്തേനൊക്കെ കറക്റ്റായിട്ട് ക്ലോസ് ആവും കടകളെല്ലാം. നല്ല നല്ല കടകളൊക്കെ ക്ലോസ് ആവും. ഓണം സീസൺ ആകുമ്പോൾ കുറച്ചും കൂടി ഒരു പത്ത് പതിനൊന്ന് പന്ത്രണ്ട് മണി വരെയൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊന്നും കൂടി നിങ്ങൾ നോക്കുക. അപ്പം ഞാൻ ഓരോരോ സെക്ഷനായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്. ഈ ഒരു സെക്ഷനിലൊക്കെ ആയിട്ട് നമ്മളെ എം പി റോഡിൻ്റെ സ്റ്റാർട്ടിങ് എൻട്രൻസ് ആണിത്. ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട് മൊയ്തീൻ പള്ളി റോഡിലാണ് ഏറ്റവും കൂടുതൽ ഹോൾസെയിലായിട്ട് സാധനങ്ങൾ കിട്ടുന്ന ഏരിയ എന്നുള്ളത്. അപ്പം നിങ്ങൾ ഇവിടെ പോയിട്ടാണെങ്കിൽ നമുക്ക് ഏകദേശം എല്ലാ സാധനങ്ങളും ചെറിയ പൈസക്കൊക്കെ പർച്ചേസ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇത് ഏറ്റവും എൻഡാണ് വരുന്നത്. നേരെ പോയി കഴിഞ്ഞാൽ വരുന്നത് റെയിൽവേ സ്റ്റേഷൻ റോഡാണ്. അപ്പോൾ എന്നോട് കുറേ ആൾക്കാർ ഇപ്പോൾ നമ്മളെ സബ്സ്ക്രൈബേഴ്സിൽ പലരും ചോദിക്കാറുണ്ട് ഇതിൻ്റെ റൂട്ട് ഏതാ കൃത്യമായിട്ട് അറിയില്ല എന്നുള്ള പല നാടുകളിൽ നിന്നുള്ള ആൾക്കാർ. അപ്പോൾ നമ്മളെ വീഡിയോസിൽ അധികം ഞാനിടുന്ന ഈ ഒരു എസ് എം സ്ട്രീറ്റിൻ്റെ വ്ളോഗിൽ തന്നെ കറക്റ്റായിട്ട് പറയാറുണ്ട് എവിടൊക്കെയാണ് എന്തൊക്കെയാണ് ഓഫർ കാര്യങ്ങളൊക്കെ ഉള്ളത് എന്നുള്ളതൊക്കെ. അപ്പോൾ നിങ്ങൾ വീഡിയോസ് മുഴുവനായിട്ട് കണ്ടിട്ട് ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കിയിട്ട് വേണം പോകാൻ. പിന്നെ നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നമ്മളെ കമൻറ്റ് വഴി ചോദിക്കാം. പിന്നെ അതേപോലെ തന്നെ നമ്മളെ ഇമെയിൽ I D ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. പ്രൊമോഷൻസിൻ്റെ കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ നമ്മളെ ഇമെയിലിലേക്ക് മെസ്സേജ് അയക്കാം. ഞാൻ ഇമെയിൽ വഴിയാണ് പ്രൊമോഷൻസ് കാര്യങ്ങളെല്ലാം എടുക്കാറുള്ളത്. മെമ്പർഷിപ്പ് ഞാൻ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് ഒത്തിരി സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. നമ്മളെ സബ്സ്ക്രൈബേഴ്സായിട്ട് നമ്മളെ ഇഷ്ടപ്പെട്ട് സപ്പോർട്ട് ചെയ്തിട്ടുള്ളവരാണ് നിങ്ങളെല്ലാവരും. അതേപോലെ തന്നെ നമ്മളെ മെമ്പർഷിപ്പോട് കൂടിയിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുക, നമുക്കൊരു ഏർണിങ്സ് കിട്ടും. അതേപോലെ തന്നെ നിങ്ങൾക്കാണെന്നുണ്ടെങ്കിൽ തന്നെ ഒരു വീഡിയോസ് നമ്മളായിട്ടുള്ള ഒരു ഡയറക്റ്റായിട്ട് തന്നെ നമുക്കൊരു കോൺടാക്റ്റും കാര്യങ്ങളെല്ലാം കിട്ടും. പിന്നെ നമ്മളെ സോഷ്യൽ മീഡിയാസ് ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഒരു ഗീവ് അവേ വെക്കാൻ പ്ലാനിങ് ഉണ്ട്, ഒരു ഇൻസ്റ്റഗ്രാം തുടങ്ങാനുള്ള പ്ലാനിങ് ഉണ്ടെന്നുള്ളതൊക്കെ. അപ്പോൾ നിങ്ങളെ അഭിപ്രായം എന്താണെന്നുള്ളതൊക്കെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക, കമൻറ്റായിട്ട് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഏകദേശം ഞങ്ങളൊരു നാല് മണിക്ക് വന്നിട്ട് ഒരു ഏഴ് ഏഴര എട്ട് മണി വരെ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. ഏകദേശം ഞാൻ എല്ലാ ഭാഗങ്ങളും എട്ട് മിഠായി തെരുവിൻ്റെ കവർ ചെയ്തിട്ടുണ്ട്. ഇതാണ് എം പി റോഡിൻ്റെ ഏറ്റവും എൻഡിൽ നിന്ന്. പിന്നെ അതേപോലെ തന്നെ ഞങ്ങൾ തിരിച്ചിറങ്ങി നടന്നിട്ടുണ്ടായിരുന്നു. എം പി റോഡാണ് കേട്ടോ അധികം ആൾക്കാർ. നിങ്ങൾക്കിപ്പോൾ ഈ ഒരു മറ്റേ ഹോൾസെയിലായിട്ടൊക്കെ സാധനങ്ങൾ വാങ്ങാനുള്ള പ്ലാനിങ് ഉണ്ടെങ്കിൽ നമ്മളെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള സോപ്പും പൊടി, അതേപോലെ തന്നെ ഡ്രസ്സുകൾ, ചെരുപ്പുകൾ, അങ്ങനത്തെ പേഴ്സണൽ കെയർ ഐറ്റംസ് ഒക്കെ ഹോൾസെയിലായിട്ട് കിട്ടുന്ന ഒരു ഏരിയയാണ്. അപ്പോൾ ഇതൊക്കെ കണ്ടോ, ഇരുന്നൂറ്റമ്പത് രൂപക്ക് പാർട്ടി വെയർ ചുരിദാറുകൾ, ഇരുന്നൂറ് രൂപക്ക്, അൻപത് രൂപക്ക്, അങ്ങനത്തെ കുറേ ഐറ്റംസ്. ചെരുപ്പൊക്കെ പോയാൽ തന്നെ ഭയങ്കര ചീപ്പ് റേറ്റിനൊക്കെ ഞായറാഴ്ച പോയാൽ കിട്ടും കേട്ടോ. അമ്പത് രൂപക്കാണ് ഞാൻ നാല് ചെരുപ്പ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്, ഇരുന്നൂറ്റമ്പത് രൂപ ആയിട്ടുള്ളൂ. നല്ല അടിപൊളി. നമ്മളിപ്പോൾ ഒരു ഏകദേശം എങ്ങനെ പോയാലും ഒരു ചെരുപ്പ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു നൂറ്റൻപത് ഇരുന്നൂറ് രൂപ എന്തായാലും കൊടുക്കണ്ടേ. അപ്പോൾ എനിക്ക് അൻപത് രൂപക്ക് ഞാൻ കുറേ ചെരുപ്പൊക്കെ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു ഇവിടുന്ന്. അതൊക്കെ ഞാൻ വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാണ് ഇത് അങ്ങനെ തന്നെ അങ്ങനത്തെ കുറേ സംഭവങ്ങൾ. മുപ്പത് രൂപക്ക് കുറേ കളിപ്പാട്ടങ്ങൾ, വസ്ത്രങ്ങൾ, കുട്ടികളുടെ വസ്ത്രങ്ങൾ, അതേപോലെ തന്നെ കുട്ടികളുടെ കളിപ്പാട്ടങ്ങളൊക്കെ വിൽക്കുന്നത് കണ്ടിട്ടുണ്ടായിരുന്നു ഞായറാഴ്ച. ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഏറ്റവും വിലക്കുറവിന് കൊടുക്കാനുള്ള കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പഴയ ഷോപ്പുകളിൽ നിന്നുള്ള ആൾക്കാർ ഇങ്ങനത്തെ ഇടനിലക്കാരായിട്ടുള്ള ചെറിയ ചെറിയ കച്ചവടക്കാരെ കയ്യിൽ സാധനങ്ങൾ കൊടുക്കും. അവരെ ഷോപ്പിൽ നിന്ന് എന്താ ചെയ്യുക, ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ സ്റ്റോക്ക് ഔട്ട് ആക്കുന്നതാണ്. അത് ഇവരെന്ത് ചെയ്യും, ചെറിയ പൈസക്ക് വിറ്റിട്ട് സെയിലാക്കും. അങ്ങനെ എഴുതാ കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ കളിപ്പാട്ടങ്ങൾ ഈ ചെരുപ്പിനൊക്കെ വരുന്നത് മുപ്പത് രൂപയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ ഐറ്റംസ് ഒക്കെ കിട്ടണമെന്നുണ്ടെങ്കിലും അതേപോലെ തന്നെ കാണണമെന്നുണ്ടെങ്കിലും ഞായറാഴ്ച മാത്രം വരണം. അതുകൊണ്ടാണ് ഞായറാഴ്ച ഞാൻ എപ്പോഴും നമ്മളെ സബ്സ്ക്രൈബേഴ്സിനോട് പറയുന്നത്, ഞായറാഴ്ച നിങ്ങൾ പോയിട്ട് പർച്ചേസ് ചെയ്തെന്നുള്ളത്. പിന്നെ മുണ്ടുകളൊക്കെ വരുന്നുണ്ട്, ഓണത്തിൻ്റെ ഒക്കെ സെറ്റ് മുണ്ടുകൾ, സെറ്റ് സാരി, ഇതൊക്കെ ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. ഓണത്തിൻ്റെ ഡ്രസ്സുകൾ, പിന്നെ ഗേൾസിനൊക്കെ വെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഈ ബ്ലൗസ് വിത്ത് സ്കേർട്ട്, ഇങ്ങനത്തെ എല്ലാം ഓണത്തിന് ഇറങ്ങിയിട്ടുള്ള ഒരുപാട് കളക്ഷൻസ് ഡിസ്പ്ലേക്കൊക്കെ വെച്ച് കണ്ടിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ബോയ്സിൻ്റെ സെറ്റ് മുണ്ട്, സെറ്റ് ഷർട്ടുകൾ, ഇതൊക്കെ ഞാൻ ഈ ഒരു ഇപ്പം സീസൺ ഓണാണല്ലോ, ഓണത്തിൻ്റെ ഐറ്റം ഒരു മാച്ചായിട്ടുള്ള സാധനങ്ങളാണല്ലോ എല്ലായിടത്തും ഡിസ്പ്ലേക്ക് വെക്കുക. അങ്ങനെ കുറേ കണ്ടിട്ടുണ്ടായിരുന്നു. സെറ്റ് സാരിയൊക്കെ ഭയങ്കര ചീപ്പ് റേറ്റിനൊക്കെ കിട്ടും. പിന്നെ ഇതൊക്കെ കണ്ടോ, അത് ആൾ കൂടിയോടത്തൊക്കെ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിച്ചാൽ മതി, നല്ല ഓഫർ ഉണ്ടാവും, ചെറിയ ചെറിയ പൈസക്ക് സ്ട്രീറ്റായിട്ട് കൊടുക്കുന്നത്. ഈ മിഠായി തെരുവിൻ്റെ ഏറ്റവും മെയിൻ എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഷോപ്പുകാരല്ല, ഇവിടുത്തെ വഴിയോര കച്ചവടക്കാരാണ്. ഞാൻ പല വീഡിയോസിലും അത് പറഞ്ഞിട്ടുണ്ട്. കാരണം ഇവരാണ് മിഠായി തെരുവിനെ മിഠായി തെരുവാക്കി നിർത്തുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഷോപ്പുകളിൽ നിന്ന് നമ്മൾ സാധനങ്ങൾ ഇവിടുന്ന് ഏത് കടയിൽ നിന്ന് പോയിട്ട് എടുക്കുകയാണെങ്കിലും ഈ ഷോപ്പിൽ നിന്ന് എന്താണോ റേറ്റ് ആ റേറ്റ് തന്നെ നമ്മൾ കൊടുക്കണം. ഏത് ഷോപ്പിലുള്ള സെയിം റേറ്റ് കൊടുക്കണം. പക്ഷേ ഇങ്ങനത്തെ കച്ചവടക്കാരെടുത്ത് നമ്മൾ എടുക്കുമ്പോൾ നമുക്ക് ബാർഗെയിൻ ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. നമുക്ക് മാന്യമായിട്ടുള്ള രീതിയിൽ അവരോട് ബാർഗെയിൻ ചെയ്തിട്ടൊക്കെ വാങ്ങാൻ വേണ്ടി പറ്റും. അപ്പോൾ അതൊക്കെ നമുക്ക് ഈ ഒരു സ്ട്രീറ്റ് കച്ചവടക്കാരെ കയ്യിൽ നിന്ന് കിട്ടുള്ളൂ. ഷോപ്പിലൊക്കെ എല്ലാം ഫിക്സഡ് റേറ്റ് ആയിരിക്കും. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കയറുന്ന എം പി റോഡിനൊക്കെ ഇതേപോലത്തെ കുറേ കടകളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അഞ്ച് രൂപക്കും പത്ത് രൂപക്കും ഇരുപത് രൂപക്കൊക്കെ ഇങ്ങനെ ഈ ഹയർ ആക്സസറീസ്, അതേപോലെ തന്നെ ഫാൻസി ഐറ്റംസ്, അങ്ങനത്തെ ഐറ്റംസ് ബാഗുകളൊക്കെ കിട്ടുന്ന കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചെറിയ ക്വാളിറ്റി ഉണ്ടാവുള്ളേ. അത് ഞാൻ എപ്പോഴും വീഡിയോയിൽ പറയുന്ന കാര്യമാണ്. അഞ്ച് രൂപേൻ്റെ ആ അഞ്ച് രൂപേൻ്റെ ക്വാളിറ്റി ഉണ്ടാവും. പിന്നെ നിങ്ങൾ ഭയങ്കര നല്ല രീതിയിൽ കെയർ ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ച് കാലമൊക്കെ ലാസ്റ്റിംഗ് ആയിട്ട് കിട്ടും.
എല്ലാവരും നമ്മൾ കോഴിക്കോട് പോയി കഴിഞ്ഞാൽ എത്ര പെട്ടെന്നാണ് ടൈം പോകണമെന്ന് അറിയില്ല. ഏകദേശം നമ്മൾ വൈകുന്നേരം വന്നതാണ്, എട്ടെട്ടര ഒമ്പത് മണിയായിട്ടുണ്ട്. അപ്പോൾ നമ്മളേതായാലും ഏകദേശം ഞാൻ എല്ലാ ഏരിയകളും സംഭവങ്ങളും കവർ ചെയ്തിട്ടുണ്ട്. ഇവിടെ ക്രാഫ്റ്റ് ഐറ്റംസ് കിട്ടുന്ന സെക്ഷനും കാര്യങ്ങളൊക്കെ നമ്മളോട് പലരും ചോദിച്ചിട്ടുണ്ട്. അതിനെ തന്നെ മാത്രമായിട്ടുള്ള ഫുൾ വീഡിയോസൊക്കെ നമ്മളെ ചാനലിൽ ഞാൻ കുറച്ച് മുന്നേ അപ്ഡേ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെന്തായാലും പഴയ വീഡിയോസൊക്കെ കയറി നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും നമ്മളെ പഴയ വീഡിയോസിൽ ഒരുപാട് എസ് എം സ്ട്രീറ്റിൻ്റെ മെയിനായിട്ടുള്ള ഒരുപാട് ഏരിയകളുടെ വീഡിയോസ് എല്ലാം ചെയ്തിട്ടുണ്ട്. ഇത് സൺഡേ മാർക്കറ്റിൻ്റെ വീഡിയോ ആണ്. സൺഡേ മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ ഓണത്തിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള സൺഡേ മാർക്കറ്റിൻ്റെ വ്ളോഗാണ്. അപ്പം ഇവിടെ ഇതൊക്കെ സൺഡേ മാളാണ് വരുന്നത്. ഇപ്പോൾ പഴയ പോലെ ഒന്നും ഇവിടെ അങ്ങനെ അത്ര ഓഫറൊന്നും ഞാൻ കണ്ടിട്ടില്ലായിരുന്നു. ഇനിയിപ്പോൾ ഓണത്തിന് വരും ദിവസങ്ങളിൽ ഓണത്തിനായിട്ടുള്ള ചിലപ്പം കുറേ കളക്ഷൻസ് ഓഫറൊക്കെ വന്നിട്ടുണ്ടാവും. അപ്പോൾ അതും കൂടി കൂടിയിട്ട് ഞാൻ വീഡിയോയിൽ എന്തായാലും നോക്കിയിട്ട് നിങ്ങളോട് പറയാം, മെൻഷൻ ആക്കിയിട്ട് തന്നെ പറയാം. അപ്പോൾ എന്തായാലും നമ്മളെ അപ്ഡേഷൻ ചോദിച്ചിട്ടുള്ള നമ്മൾ ഒത്തിരി സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വ്ളോഗ് ചെയ്തിട്ടുള്ളതും. അതേപോലെ തന്നെ നിങ്ങളെന്നെ സപ്പോർട്ട് ചെയ്ത് ഇത്രത്തോളം നമ്മളെ ചാനൽ വളർത്തിയെടുത്തിട്ടുള്ളത് നിങ്ങളാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരുപാട് കമൻറ്റ്സ് ചെയ്യുന്ന സമയത്ത് നമുക്കത് ഇഗ്നോർ ചെയ്യാൻ തോന്നാറില്ല. അതുകൊണ്ടാണ് നമ്മൾ കൃത്യമായിട്ട് തന്നെ ഈ ഒരു ഷോപ്പിംഗ് അപ്ഡേഷൻ കൊടുക്കുന്നത്. നമ്മളെ പേഴ്സണൽ വീഡിയോസും ട്രാവലിംഗ് വീഡിയോസും ലൈഫ് സ്റ്റൈൽ വീഡിയോസൊക്കെ നമ്മളെ ചാനലിലുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ ലക്ഷദ്വീപിലെ മിഠായി. ഞങ്ങളിവിടെ വരുന്ന സമയത്ത് ഇടയ്ക്കിടയ്ക്ക് കഴിക്കാറുണ്ട്. ഇതിന് വരുന്നത് പത്ത് രൂപയാണ്. നല്ല അടിപൊളിയാണ്. വെല്ലം വെല്ലം പിന്നെ അതേപോലെ തന്നെ അതായത് ശർക്കരയും പിന്നെ അതേപോലെ തന്നെ തേങ്ങയൊക്കെ ഇട്ടിട്ടുള്ള ഒരു മിഠായിയാണ് ഇത് വരുന്നത്. ഇതെല്ലാം ഇവിടെ ഏകദേശം എല്ലാ ഹൽവൻ്റെ കടകളിലും അതേപോലെ തന്നെ ബേക്കറി കടകളിലൊക്കെ ഇവിടെ കോമൺ ആയിട്ട് കിട്ടും. ഇത് ഫുൾ പാക്കറ്റൊക്കെ വാങ്ങാനൊക്കെ പറ്റും കേട്ടോ. ഞാൻ ഇതിൻ്റെ തന്നെ ഷോർട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. അത്യാവശ്യം ഒരുപാട് ആൾക്കാർ കണ്ടിട്ടുണ്ടത്. അപ്പം ഞാൻ പറഞ്ഞില്ല അൻപത് രൂപയ്ക്ക് ഞാൻ ചെരുപ്പ് വാങ്ങിയെന്ന് പറഞ്ഞില്ല, ആ ചെരുപ്പുകളാണ് ഗൈസ് ഇത്. അടിപൊളിയാണ്. ഒരുപാട് നമ്മൾ ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്താൽ നമുക്ക് കുറച്ച് കാലമൊക്കെ ലാസ്റ്റിംഗ് ആയിട്ടൊക്കെ ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഏകദേശം ഞങ്ങൾ ഇവിടുന്ന് തിരിച്ചിറങ്ങി. അപ്പോൾ നമ്മളെ മിഠായി തെരുവിൻ്റെ ഈ ഒരു വ്ളോഗ് നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് കരുതുന്നുണ്ട്. എന്തായാലും നമ്മളെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ ഒരുപാട് നമ്മൾ സബ്സ്ക്രൈബേഴ്സ് എസ് എം സ്ട്രീറ്റിൻ്റെ വീഡിയോസ് വെയിറ്റ് ചെയ്യുന്നവരുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വ്ളോഗ്. അബു പറഞ്ഞതുപോലെ തന്നെ ഞങ്ങൾ അമ്പത് രൂപക്ക് വാങ്ങിയിട്ടുള്ള, ഞാൻ പറഞ്ഞില്ലേ വീഡിയോയിൽ അമ്പത് രൂപക്ക് വാങ്ങിയിട്ടുള്ള ഒരു ചെരുപ്പ്, ഒരു ജോഡി സെറ്റിന് അമ്പത് രൂപ. അങ്ങനെ ഞങ്ങൾ നാലെണ്ണം വാങ്ങി ഇരുന്നൂറ്റൻപത് രൂപക്ക്. ഒന്ന് തുന്നിച്ചെടുക്കുക, ഒരു ഗം ചെയ്ത് ഒട്ടിച്ചാലൊക്കെ അത്യാവശ്യം കൂടുതൽ നല്ല ലാസ്റ്റിങ്ങോട് കൂടിയിട്ട് നിങ്ങൾക്ക് കുറച്ച് കാലമൊക്കെ എന്തായാലും നിങ്ങൾക്ക് ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. നമ്മളിപ്പോൾ എന്തായാലും ഒരു ഷോപ്പിലൊക്കെ പോയിട്ട് ഒരു ഒരു ചെരുപ്പ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം എന്തായാലും ഒരു നൂറ്റൻപത് ഇരുന്നൂറ് രൂപയൊക്കെ ഏറ്റവും ചെറിയ പൈസ ആയിട്ട് കൊടുക്കേണ്ടി വരും. അപ്പം അങ്ങനെ നോക്കുന്ന സമയമാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഇങ്ങനെയൊക്കെ സൺഡേ മാർക്കറ്റായിട്ട് കിട്ടുന്ന സമയമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ഈ ഒരു സംഭവം യൂസ്ഫുൾ ആണ്. അപ്പോൾ ഇത്തരം വ്ളോഗ് കാര്യങ്ങളിലൊക്കെയാണ് നിങ്ങൾക്ക് എന്തായാലും ഇങ്ങനത്തെ കാര്യങ്ങൾ മനസ്സിലാവും. നമ്മളെ ഞാനിടുന്ന എല്ലാ വീഡിയോസിലും കൃത്യമായിട്ട് നമ്മളെ എസ് എം സ്ട്രീറ്റിൻ്റെ എല്ലാ വീഡിയോസിലും ഞാൻ പറയാറുണ്ട് മെൻഷൻ ആക്കിയിട്ട്. അപ്പം നമ്മളെ വീഡിയോസൊക്കെ കണ്ടിട്ട് നിങ്ങളെ അഭിപ്രായം എന്താണ്, അതേപോലെ തന്നെ നല്ല നല്ല കമൻറ്റുകൾ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. നമ്മളെ വീഡിയോസിൽ അധികം ആൾക്കാർ ചോദിക്കാനുണ്ടെങ്കിലും കമൻറ്റൊന്നും ചെയ്യാറില്ല, റെസ്പോൺസ് ഉണ്ടാവില്ല എന്ന് വിചാരിച്ചിട്ടാണോ എന്താണെന്ന് എനിക്കറിയില്ല. അപ്പോൾ എന്തായാലും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. എനിക്ക് കിട്ടുന്ന സമയത്ത് ഞാൻ എന്തായാലും റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഞങ്ങളേതായാലും തിരിച്ചു പോകണുണ്ടോ ഞാൻ. അപ്പോൾ ഞങ്ങൾക്ക് കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ മെയിനായിട്ട് ഞാൻ ചെരുപ്പ് എനിക്ക് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ലായിരുന്നു ഈ ഒരു ചെറിയൊരു എമൗണ്ടിന് കിട്ടുന്നില്ല. ചെരുപ്പ് വാങ്ങണം ഞാൻ കുറേ ദിവസമായിട്ട് വിചാരിക്കുന്നതായിരുന്നു. അപ്പോൾ ഒന്നായിട്ട് കുറച്ച് ചെരുപ്പൊക്കെ വാങ്ങിയപ്പോൾ ഞാൻ അതൊക്കെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് കാലമൊക്കെ ഉപയോഗിക്കാൻ പറ്റുമല്ലോ. സ്റ്റിച്ചിങ് ചെയ്താലേ നല്ല ഗമ്മൊക്കെ ഇട്ടിട്ട് ഒട്ടിച്ചാൽ മതി. അപ്പോൾ എന്തായാലും ഞാനിപ്പോൾ വീഡിയോസ് വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടി പോകണം. ഞങ്ങൾ തിരിച്ചേതായാലും ഇറങ്ങി. ഇനിയിപ്പോൾ ഇതേപോലത്തെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള വ്ളോഗൊക്കെ നമ്മുടെ ചാനലിൽ ഉണ്ടാവും. ഞാനിപ്പോൾ ഓണം സീസൺ ആയതുകൊണ്ട് തന്നെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ട് ഒരുപാട് ഓണം സെയിൽ ഒരുവിധം എല്ലാ ബ്രാൻഡിനും ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെന്തായാലും ഏത് ഏത് ബ്രാൻഡിൻ്റെ വീഡിയോസാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടെന്നുള്ള സ്പെഷ്യലായിട്ട് എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിലൊന്ന് കമൻറ്റ് ചെയ്താൽ മതി. ഞാനെന്തായാലും എനിക്ക് പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ വ്ളോഗായിട്ട് തന്നെ ചെയ്യാം. നിങ്ങൾക്ക് എന്നെ അബൂനെയൊക്കെ ഇഷ്ടമല്ലേ? അപ്പം നിങ്ങൾ എന്തുകൊണ്ടാണ് മെമ്പർഷിപ്പ് ഒന്നും എടുക്കാത്തത്? എന്തായാലും നിങ്ങൾ മെമ്പർഷിപ്പ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമ്മളെ സബ്സ്ക്രൈബേഴ്സ്, നമുക്ക് ഒത്തിരി സബ്സ്ക്രൈബേഴ്സ് ഇല്ലേ? അപ്പം നിങ്ങൾ എന്തായാലും ഞാൻ ഈ വീഡിയോസിൽ പ്രത്യേകം ഞാൻ ഇതുവരെ ഒരു വ്ളോഗിലും പറഞ്ഞിട്ടില്ല. അപ്പോൾ ഈ ഒരു വ്ളോഗ് മുതൽ നിങ്ങൾ എന്തായാലും നമ്മളെ വീഡിയോസൊക്കെ കാണുകയാണെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് മെമ്പർഷിപ്പൊക്കെ എടുത്തിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യാം. അതേപോലെ തന്നെ നമ്മളെ ലൈവൊക്കെ നമ്മൾ മാക്സിമം ഞങ്ങൾ ലൈവ് ഇടാനൊക്കെ നോക്കും. ഞങ്ങൾ ഒരുമിച്ചുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും ലൈവ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം രാത്രിയോ അല്ലെങ്കിൽ നമുക്ക് കിട്ടുന്ന സമയത്തൊക്കെ ഇടും. അപ്പോൾ ലൈവിലൊക്കെ കയറി കാണുക, ലൈവൊക്കെ കാണുക. നിങ്ങൾക്ക് നമ്മളോട് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിലൊക്കെ ചോദിക്കാൻ പറ്റിയ ഡയറക്റ്റായിട്ട് നമ്മൾ സബ്സ്ക്രൈബേഴ്സായിട്ട് നമുക്ക് ഇൻട്രാക്ട് ചെയ്യാൻ പറ്റിയൊരു ടൈമും കൂടിയാണ്. അപ്പോൾ എന്തായാലും ഇതാ ഞങ്ങളിതാ എസ് എം തിരിച്ചിറങ്ങി. ഇനിയിപ്പോൾ നല്ല ഫുഡെല്ലാം കഴിച്ചിട്ട് നേരെ വീട്ടിലേക്ക് പോകണം. അപ്പം ഈ വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ? അപ്പോൾ Life of mufeey guys. Bye bye guys.